നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം. We must suppress it.
അങ്ങനെ Pushpa two the rule.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അല്ലെങ്കിൽ ഫസ്റ്റ് പുഷ്പ എന്ന് പറഞ്ഞ എടുത്ത സിനിമയുടെ പാരഡി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് സിനിമ കണ്ടിട്ട്.
ഈ കഥയുടെ കാര്യത്തിൽ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ്. പിന്നെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടി നിന്റെ ഒരു ആനിമേഷൻ വീഡിയോ കൂടെ.
ആ ഫസ്റ്റ് പത്ത് മിനിറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പടം എങ്ങോട്ടാണ് പോണേ.
പക്ഷെ പടം പൊട്ടും.
എസ് സുകുമാർ അണ്ണൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഈ സിനിമയുടെ ഫസ്റ്റ് പാർട്ടിന്റെ ഒരു സൈഡിൽ പോലും ഈ സിനിമ വെക്കാൻ കൊള്ളൂല.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന്.
അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്തു. എന്തിനാണ് ഇത്രയും ഡ്യൂറേഷൻ വെച്ചത്? മൂന്നര മണിക്കൂർ എന്തിനി?
എല്ലാം പോയല്ലോടാ.
ആ ഫസ്റ്റ് തുടക്കമൊക്കെ എന്തിനായിരുന്നു? ആ ഒരു ജപ്പാനിലൊരു ഫൈറ്റ് സീക്വൻസ് എന്തിനായിരുന്നു? അല്ലു അർജുന് മറ്റേ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അങ്ങ് വിറക്കുകയൊക്കെ ചെയ്യണം, അഭിനയിച്ച് വിറ വിറക്കുകയാണ് വിറക്കുക.
അവൻ നമ്മളെ പറ്റിച്ചു. അവനത് ചെയ്യും, ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നോട് ആ ചതി ചെയ്യരുതായിരുന്നു അത്തയച്ച.
ഇതിൻ്റെ തേർഡ് പാർട്ടുണ്ട്, എന്തിന്? ഈ സെക്കൻഡ് പാർട്ട് തന്നെ സഹിക്കാൻ വയ്യ. കൂറ പടം കാണണം എന്നുള്ള രീതിയിൽ പോയിരുന്ന് കാണുക, എൻജോയ് ചെയ്യുക.
എങ്ങനെയുണ്ട് കുമാര നാടൻ കുളിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ഉം ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
അല്ലു അർജുന് തന്നെ ഏറ്റവും വീക്ക് പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് പിന്നെ ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
എന്ത്?
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.